ഓഫറുള്ള എല്ലാ സാധനവും ഞാൻ എടുക്കാനുള്ള പ്ലാനാണ്. പാല് മേടിക്കാനാണ് കയറിയ. ഇന്നലെ ഇല്ലായിരുന്നു ഉരുളൻകിഴങ്ങ്, ഇന്നുണ്ട്. 1.49, നല്ല പ്രൈസ് കുറവാണ്. അപ്പം ഞാനൊരു 2 കിലോ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു 1.5 കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 3 കിലോയ്ക്ക് അടുത്ത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 1 കിലോയ്ക്ക് അടുത്ത് സവോള എടുത്തിട്ടുണ്ട്. എന്താ അല്ലേ, നെക്ടർ ഫ്രൂട്ട് എടുക്കണമെന്നുണ്ട്, പക്ഷേ അത് അനാവശ്യ ചിലവാണ്. പാലാണ് എനിക്ക് എടുക്കേണ്ടത്. എടുക്കാൻ പറ്റുമെന്ന് ഇപ്പം എനിക്കറിയാൻ പാടില്ല. കാരണം കടയിൽ കയറി നമ്മൾ തുടങ്ങിയാൽ, എടുത്തങ്ങോട്ട് തുടങ്ങിയാൽ ചറ പറ എന്ന് പറഞ്ഞ സാധനം എടുക്കും. എന്താ അല്ലേ ഓരോ പേട്ട് സ്വഭാവങ്ങൾ. പക്ഷെ ആവശ്യമുള്ളത് എടുക്കണത് അതുകൊണ്ട് മാത്രം കുഴപ്പമില്ല. ചവറ് സാധനങ്ങൾ പോയി എടുക്കുന്നില്ലല്ലോ. ഇപ്പോൾ ടോർട്ടിൽ എടുത്തിട്ടുണ്ട്. ടോർട്ടിലേക്ക് 4.95. ഈ സാധനങ്ങളൊന്നും കേടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ധൈര്യത്തിൽ അങ്ങോട്ട് എടുക്കണേ. പരിപ്പ് എടുക്കണം, അത്യാവശ്യമുള്ള സാധനമാണ്. സാമ്പാർ ഉണ്ടാക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് പരിപ്പ് വേണം. അപ്പോൾ അതെടുത്തു. ഈ ചിക്കൻ ഞാൻ എടുത്താനേ, പക്ഷെ ഇന്നലെ ഓൾറെഡി ഞാനൊരു 4 കിലോ എടുത്തു, 4.99 വെച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് ചിക്കന്റെ ആവശ്യം ഇല്ല. ഇത്രയും സാധനങ്ങൾ എടുത്തു.